നാളെ വൃശ്ചിക മാസം തുടങ്ങുവാണ് കേട്ടോ. ഞങ്ങളപ്പം ഇന്ന് അതിൻ്റെ അവസ്ഥ എന്തായെന്ന് നോക്കാനായിട്ടാണ് കുടിയിലെല്ലാം കെട്ടിയോ കടയിലെല്ലാം ശരിയായെന്ന് അറിയാനായിട്ട് വന്നതാണ്. കുറുമ്പനാണെങ്കിൽ അവിടെ കടകളൊക്കെ കണ്ടപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി കേട്ടോ. മരത്തിൻ്റെ മണ്ടയ്ക്ക് കുറേ ലൈറ്റൊക്കെ ഇട്ടേക്കുന്നത് കണ്ടപ്പോൾ അവന് പിടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ മഴ പെയ്തുകൊണ്ട് പിടിക്കാൻ സമ്മതിച്ചില്ല ഞങ്ങളെ. പിന്നെ അവിടെ ശിവൻ്റെ ലൈറ്റ് കത്തുന്നതും ഗണപതീൻ്റെ ലൈറ്റ് കത്തുന്നതെല്ലാം കണ്ട്. പിന്നെ അവിടെ കുറേ കമ്മൽ കട, മാല കട, വാച്ച് കട, ഇങ്ങനെ കഴിക്കുന്ന പൊരി അത് ഇതെല്ലാം കട. ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് കഴിക്കുന്ന കടയും പിന്നെ നമ്മുടെ ഈ ഐസ്ക്രീം കടയൊക്കെ ആയിരുന്നു കേട്ടോ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. നമ്മുടെ കുറുമ്പൻ ഇങ്ങനെ തൊട്ട് തൊട്ട് തൊട്ടങ്ങ് വരുവാണ്. പിന്നെ ചില കടകളൊന്നും ശരിയായിട്ടില്ലായിരുന്നു. ചില കടകൾ ഇനി സാധനങ്ങളൊക്കെ അവർ അടുക്കി പെറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ രാത്രിയിലായിരുന്നു ചെന്ന്, ഏകദേശം ഒരു 10 മണിയൊക്കെ ആയി കാണുമായിരിക്കും. അന്നേരം അവിടെ ആൾക്കാർ അത്ര തിരക്കൊന്നുമില്ല. 10 രൂപ കട, 20 രൂപ കടയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ചുറ്റി കറങ്ങി എല്ലായിടത്തും നോക്കിയപ്പോൾ പാർക്ക് കണ്ടു. പാർക്ക് കണ്ടപ്പോൾ കുറുമ്പന് കയറണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ അവർ പെയിൻ്റ് അടിച്ച് സെറ്റാക്കി വെച്ചേക്കുമായിരുന്നു. നാളെ ആകുമ്പോഴത്തേനും അത് സെറ്റാവുമായിരിക്കും. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ ഐസ്ക്രീം കടയൊക്കെ കണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ബൂസ്റ്റ് ചായക്കടയൊക്കെ കണ്ടു. അങ്ങനെ ഞങ്ങളെല്ലാം ഇങ്ങനെ ചുറ്റി ചുറ്റി 2-3 വട്ടം ഇങ്ങനെ ചുറ്റി കറങ്ങി ഇരുന്നു കേട്ടോ. പിന്നെ അവിടെ 30 ദിവസം ഭജനയ്ക്ക് വരുന്ന ആൾക്കാർ, 30 41 ദിവസമൊക്കെ അവിടെ ഈ വൃശ്ചികമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ താമസിക്കാനുള്ള ഫ്ലാറ്റാണത്. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് സ്വാമിമാരെ കണ്ടായിരുന്നു കേട്ടോ. ഈ വൃശ്ചികം ആയതുകൊണ്ടായിരിക്കും അവർ ശബരിമലയിൽ പോകാനായിട്ടാണ് വ്രതം എടുത്തിട്ട് 41 ദിവസമൊക്കെ പോകാനായിരിക്കും. ഞങ്ങളതൊക്കെ കണ്ടിങ്ങനെ നടന്നു വരുമായിരുന്നു. അന്നേരം വീണ്ടും മരത്തിലിങ്ങനെ കെട്ടിത്തൂക്കിയൊക്കെ കണ്ടപ്പോൾ അവന് സന്തോഷമായി. പിന്നെ അവിടെ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ അവനും കിടക്കണമെന്നുണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഞങ്ങളങ്ങ് നടന്നങ്ങ് പോയത് കേട്ടോ. പിന്നെ അവിടെ കുളം കണ്ട്, പിന്നെ അവിടെ വാച്ച് കട ഉണ്ടായിരുന്നു, ചെരുപ്പ് കട ഉണ്ടായിരുന്നു, പിന്നെ കമ്മൽ, മാല കട, കുറേ കടകളുണ്ട്, ഇഷ്ടം പോലെ കടകളുണ്ടായിരുന്നു. ഓരോ കൊച്ചുങ്ങളും കളിപ്പാട്ടം എടുത്തുകൊണ്ട് ഓടുമായിരുന്നു കേട്ടോ ഞങ്ങളൊക്കെ നോക്കിയപ്പോൾ. പിന്നെ ഇനി ഞങ്ങളവിടെ കണ്ടതായിട്ട് ഉള്ളത് കുറേ കുടിലുണ്ടായിരുന്നു. ചെറിയ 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 കുടിലായിരുന്നു കേട്ടോ. അതിനകത്ത് വലിയ സ്പേസൊക്കെ ഉണ്ടായിരിക്കും, വലിയതായിരിക്കും, പക്ഷെ ചെറിയ ചെറിയ റൂമായിരുന്നു. ഈ ഇവർക്കൊക്കെ വ്രതം എടുത്തിരിക്കുന്നവർക്കുള്ളതാണ്ട് കുടിലുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. കുറേ കുടിലുണ്ടായിരുന്നു. ഞങ്ങൾ കയറിയില്ല അകത്തോട്ട്, ഞങ്ങളിങ്ങനെ ജസ്റ്റ് പുറത്തോട്ടൊന്ന് വന്നേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ബജ്ജി കടയിലൊക്കെ കയറി കഴിച്ചിട്ട് വന്നപ്പോൾ അവിടെ കാറ് കണ്ടു കേട്ടോ.
അപ്പു ചേച്ചി നോക്ക്. അപ്പു
പിന്നെ കുറുമ്പനായി, കുറുമ്പൻ്റെ കളിയായി, കുറുമ്പൻ്റെ കളി നിങ്ങളൊന്ന് കാണും കേട്ടോ.
അപ്പു ഒന്ന് ചിരിക്കണേ. അപ്പു അപ്പു ചിരിച്ചേ. അപ്പു അപ്പു ചിരിച്ചേ. ചിരിച്ച് ചിരിച്ച് ചിരിച്ച്.
എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനി ഞാൻ സോളാറിൻ്റെ വീഡിയോ ഇടാം.
ആ കുഞ്ഞിന്റെ ചിരി കണ്ടു.
പിന്നെ കുറച്ച് 28-ാം ഓണത്തിൻ്റെ വീഡിയോസൊക്കെ ഞങ്ങൾ സ്റ്റോറി വെച്ചിട്ടുണ്ട്, ഇടാം.
അപ്പു ചിരിക്ക് ചിരിക്ക്. അപ്പു അപ്പു ചിരിക്ക ചിരിക്ക് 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 ചിരിക്ക്.
അപ്പോൾ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ.
അപ്പു അപ്പു ചിരിക്ക്.
ബൈ.